നമസ്കാരം. ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം. ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന മനുസ്മൃതി കാലത്തിൽ നിന്ന് സ്ത്രീ ശാക്തീകരണത്തിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ, സമത്വത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ ജീവിതാനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. ഞാൻ സ്വപ്ന, അധ്യാപകരായ മാതാപിതാക്കളുടെ മൂന്ന് പെൺമക്കളിൽ ഏറ്റവും മൂത്തയാൾ. സ്കൂൾ പഠനകാലത്ത് അധ്യാപികയാകണം എന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. ബി എസ് സി മാത്തമാറ്റിക്സിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഞാൻ ഒരു വർഷം ബ്രേക്ക് എടുത്ത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ പരീക്ഷ എഴുതി. ബി എഡിന് ജോയിൻ ചെയ്യാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വിവാഹം കഴിഞ്ഞു. അന്ന് എൻ്റെ പ്രായം ഇരുപത്തിരണ്ട് വയസ്സ്. അതിനുശേഷം ആറു മാസത്തിനുള്ളിൽ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വഴിയായിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഹോം മിനിസ്ട്രിയിൽ യു ഡി ക്ലർക്കായി നിയമനം ലഭിക്കുന്ന ഒരു ഉത്തരവ് എനിക്ക് കിട്ടി. ഞങ്ങളുടെ ആദ്യത്തെ കൺമണിയെ വരവേൽക്കാൻ തയ്യാറായിരുന്ന എനിക്ക് ആ ജോലി വേണ്ടെന്ന് വെക്കാൻ ഒട്ടും താമസം ഉണ്ടായില്ല. അന്ന് എൻ്റെ പ്രായം ഇരുപത്തിമൂന്ന്. പിന്നീട് മോള് സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോഴാണ് അധ്യാപികയാകണം എന്ന മോഹം ഞാൻ വീണ്ടും പൊടിതട്ടിയെടുത്തു. അങ്ങനെ മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ ഞാൻ ബി എഡ് എടുത്തു. അപ്പോഴാണ് മോൻ ജനിക്കുന്നത്. എൻ്റെ കരിയർ സ്വപ്നങ്ങൾ അവൻ്റെ വളർച്ചയ്ക്ക് തടസ്സമാകരുതെന്ന് കരുതി എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ വീണ്ടും കൂട്ടിക്കെട്ടി വെച്ചു. പിന്നീട് അവൻ സ്കൂളിൽ പോയതിനു ശേഷം മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അധ്യാപികയായി ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് പതിനാറ് വർഷങ്ങൾ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ മനോഹരമായ പതിനാറ് അധ്യാപക വർഷം. ആ സമയത്ത് എൻ്റെ മക്കൾ വിദ്യാഭ്യാസം നേടി രണ്ടുപേരും ജോലിക്കാരായി. അപ്പോഴാണ് ജീവിതത്തിൽ ഒരു ട്വിസ്റ്റിന്റെ രൂപത്തിൽ കോവിഡ് കടന്നു വരുന്നത്. കോവിഡ് വന്നതോടുകൂടി ക്ലാസ്സുകളെല്ലാം ഓൺലൈനാക്കി. കമ്പ്യൂട്ടർ നോളജിലും ടെക്നോളജിയിലും ഒരു ബിഗ് സീറോ ആയ എനിക്ക് ഓൺലൈൻ ക്ലാസ് എന്ന് കേട്ടപ്പോൾ സകല കോൺഫിഡൻസും നഷ്ടപ്പെട്ടു. ജോലി റിസൈൻ ചെയ്ത് ഞാൻ വീട്ടിലിരുന്നു. ആ ഇരിപ്പിൻ്റെ ഇടയിലാണ് learnwise ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ രൂപത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്.
M A sociology January twenty four ബാച്ചിൽ ഞാൻ അഡ്മിഷൻ എടുത്തു. സൂം മീറ്റുകൾ, ഗൂഗിൾ മീറ്റുകൾ, ലൈവ് സെഷൻസ്, ഇതൊക്കെ എന്താണെന്ന് പതുക്കെ ഞാൻ മനസ്സിലാക്കി തുടങ്ങി. ടെക്നോളജി ഞാൻ ഭയപ്പെടുന്ന ഒരു ഭീകരനല്ല എന്ന ഒരു ആദ്യ പാഠം ഞാൻ പഠിച്ചത് learnwise നിന്നാണ്. ഇപ്പോ എൻ്റെ ഈ അൻപത്തി അഞ്ചാമത്തെ വയസ്സിൽ learnwise വീണ്ടും എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് തന്നിരിക്കുകയാണ്. എം എ പഠിക്കണം, റിസർച്ച് ചെയ്യണം എന്നൊക്കെ എൻ്റെ സ്വപ്നങ്ങൾ ഇപ്പോൾ ആകാശം മുട്ടെ പറക്കുകയാണ്. ഒരു സ്ട്രോങ് വുമൺ എന്നൊന്നും എന്നെ പറയാൻ പറ്റില്ല. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനെടുത്ത തീരുമാനങ്ങളെല്ലാം എൻ്റെ ചോയ്സുകളായിരുന്നു. ലോകം നാല് ചുമരിനുള്ളിൽ തടച്ചിടാനോ എൻ്റെ സ്വപ്നങ്ങൾക്ക് എക്സ്പയറി ഡേറ്റ് നിശ്ചയിക്കാനോ ഞാൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല എന്നതാണ് സത്യം. ജീവിതം തല്ലിയും തലോടിയും മുന്നോട്ട് പോകുമ്പോൾ സന്തോഷങ്ങളിൽ മതിമറക്കാതെ, സങ്കടങ്ങളിൽ അടിപതറാതെ, ആരുടെ മുന്നിലും തലകുനിക്കാതെ ഉറച്ച തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് എന്നെ ഞാനായി കണ്ട് സ്നേഹിക്കുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാറ്റിലുമുപരി എന്നെ തന്നെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീ, അതാണ് ഞാൻ. After all, age is just a number, especially for us women. Happy Women's Day and thank you.